ഹലോ, എല്ലാവരൊക്കെ എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ചിക്കൻ, ചിക്കനും കോവയ്ക്കായും. അപ്പോൾ നമ്മൾ ചിക്കൻ എടുത്തിരിക്കുന്നത് എല്ലില്ലാത്ത കഷ്ണങ്ങളാണ് കേട്ടോ, നല്ല ദശ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ദേ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാനുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. വളരെ Tasty യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാനുള്ളതൊക്കെ കണ്ടാലോ. ചിക്കനൊക്കെ ഇപ്പം നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചാ കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുത്താൽ മാത്രം മതി, ചെറുതായിട്ടൊന്ന് കഷ്ണിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ അരിഞ്ഞ് എടുക്കുന്ന സമയത്ത് തീരെ കനം കുറച്ച് വളരെ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ അരിഞ്ഞെടുത്താൽ മതി. ദാ ഈ ഒരു പരുവത്തിന് അരിഞ്ഞെടുത്താൽ മതി. ഇപ്പോൾ ചിക്കൻ അരിഞ്ഞ് മാറ്റി വെക്കുകയാണ്. ഇനി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കോവയ്ക്ക അരിയണം. അപ്പം നീളമുള്ള കോവയ്ക്കാണെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് നടുവേ കഷ്ണിച്ചിട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുക്കുക. ഇനി നീളം കുറഞ്ഞ കോവയ്ക്കാണെങ്കിൽ അത് നടുവേ കട്ട് ചെയ്യാൻ നിൽക്കണ്ട, ഈ ഒരു നീള നീള രീതിക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ആ കോവയ്ക്ക അരിഞ്ഞു വെച്ചതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് കൊടംപുളി, സവാള ഒരു പകുതി അരിഞ്ഞത്, പിന്നെ കുറച്ച് തേങ്ങ, അതുപോലെ പാകത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ തിരുമ്മി കൂട്ടി മാറ്റി വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ആ പുളിയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ തിരുമ്മിയെടുക്കുന്നത്. ഇനി ഇതവിടെ മൂടി മാറ്റി വെക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കുരുമുളകും മാത്രം എടുത്തിട്ട് ഒന്ന് ചതച്ച് വാരിയെടുക്കണം. അത് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കനിലേക്ക് ഇട്ട് ഇതിട്ട് കൊടുത്തിട്ട് ആ കൂടെ തന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ നമുക്ക് ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുക്കാനായിട്ട് ഒരുപാട് നേരമൊന്നും വേവിക്കാൻ വെക്കണ്ട. പിന്നെ അതുപോലെ നിങ്ങൾ മൺചട്ടിയിലേക്കാണ് വെക്കുന്നതെങ്കിൽ ചിക്കന് സ്വാഭാവികമായിട്ടും വെന്ത് വരുന്ന സമയത്ത് വെള്ളം ഇറങ്ങി വരും. പക്ഷേ ഇപ്പോൾ ഇത് ഈ പാത്രത്തിലായതുകൊണ്ടാണ് ഞാൻ ലേശം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക്, പത്ത് മിനിറ്റ് നേരത്തേക്കൊന്നും വേണ്ട, ഒന്ന് വേവിച്ചെടുക്കുക. ഇതാ ഇപ്പം ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ തിരുമ്മി വെച്ചില്ലേ കോവയ്ക്കാലോട്ട് എല്ലാമൊക്കെ തിരുമ്മി വെച്ചിട്ടില്ലേ, അത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ കൂട്ടത്തിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റിനൊക്കെ ശേഷം നമ്മുടെ കോവയ്ക്കൊക്കെ നല്ലവണ്ണം തന്നെ വെന്ത് വെന്തങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല, ഒരു കടിക്കുന്ന ഒരു പരുവത്തിനാണ് കേട്ടോ. അങ്ങനെ തോരനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ Tasty യാണ്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ അതിൻ്റെ അളവുകളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതുപോലെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.